വെറും 10 വയസ്സിലെ തന്നെ ഈ പയ്യന്റെ ഭാരം 192 കിലോ ആണ്. ഇങ്ങനെ പോയാൽ കൂടുതൽ കാലം ജീവിക്കാനാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞ ഈ കുട്ടിക്ക് അവസാനം എന്ത് സംഭവിച്ചു എന്നറിയാമോ? ഇന്തോനേഷ്യയിൽ നിന്നുള്ള ആര്യ പെർമാന എന്ന ഈ പയ്യൻ ജനിക്കുമ്പോൾ നോർമലായി തന്നെയാണ് ഇരുന്നത്. എപ്പോൾ 5 വയസ്സായോ അപ്പോൾ മുതൽ അവൻ ഭയങ്കരമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. 2015 ആയപ്പോൾ വെറും 9 വയസ്സിൽ 200 കിലോ വരെ എത്തി. പ്രത്യേകം നിർമ്മിച്ച ഒരു കുളത്തിലാണ് അവൻ കുളിച്ചിരുന്നത്. വന്ന് വന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവാത്ത മോശം അവസ്ഥയിലായി. അങ്ങനെ 2016 ലോകത്തിലെ ഏറ്റവും തടിയനായ കുട്ടി എന്നറിയപ്പെട്ടതോടെ ലോകത്തിലെ പല ഭാഗത്തു നിന്നുള്ള ഡോക്ടേഴ്സിന്റെ കണ്ണും അവന് നേരെയായി. അന്നു മുതൽ അവരെല്ലാവരും ചേർന്ന് പയ്യന് കൃത്യമായ ചികിത്സ കൊടുത്ത് ആഹാര ക്രമീകരണം നടത്തി വ്യായാമം ചെയ്യിപ്പിച്ചു. പല വർഷങ്ങൾ കടന്ന് 192 കിലോ ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ വെയിറ്റ് ഇപ്പോൾ വെറും 86 കിലോ ആണ് കൂട്ടുകാരെ. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്ര വലിയ മോട്ടിവേഷൻ തന്ന ഈ കുട്ടിക്ക് ലൈക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കാനാണല്ലേ?